ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു ഹോണ്ടഡ് പുരയിലേക്കാണ് പോകുന്നത്.
ഹലോ ഗൈസ്,
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഇത് ഈ ഉടുപ്പൊക്കെ കാണിച്ചു.
അപ്പൊ ഗൈസ്, നമ്മൾ ഫസ്റ്റ് രണ്ട് പുരകളാണ് ഇവിടെ ഉള്ളത്. അതിലൊരു പുരയാണ് നമ്മൾ ശരിക്കും കാണുന്നത്. ഇതാണ് ആദ്യത്തെ പുര ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിതാ ഒരു പുര, രണ്ട് പുരയാണല്ലോ, ഒന്നാണ് മുകളിലാണ്.
നമ്മൾ കേറുകയാണ് ഗൈസ്.
അപ്പൊ ആദ്യത്തെ പുരയിലാണ് നമ്മൾ കയറി വളരെ ദുർഘടം.
വരി ഗൈസ്, നമ്മൾ കയറി, നമുക്ക് പോവാം.
ക്ലോസ് ആക്ക്, ക്ലോസ് ആക്കണം. എന്നെ കാണിക്കണ്ടേ? അപ്പൊ ഗൈസ്, ഫസ്റ്റ് ഞാൻ തന്നെ
ഇത് പൂട്ടിയിട്ട് കയറും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്നാമത്തെ വീടിൻ്റെ ഡോറ് തുറക്കുകയാണ്. ഇവിടെയൊക്കെ ഫുള്ള് ചേരി, പാമ്പൊന്നുമില്ല ഈ പഠിച്ചോനെ. ഏ
ഇവിടെ കുറെ
എന്താ എന്താ എന്താണ്?
അതിൻ്റെ ഉള്ളിൽ എന്താ എലിക്കുഞ്ഞുങ്ങളോ?
അടുത്ത ഞങ്ങൾക്ക് വീട് ഷൂട്ട് നോക്കട്ടെ. എടാ എന്താ എന്താ
എടുക്കുന്നത്. അപ്പൊ ഗൈസ്, ഈ റൂമിലിതാ, ഈ റൂമൊക്കെ കാണിക്കാം. അപ്പൊ ഗൈസ്, ഈ റൂം തന്നെ കണ്ടില്ല ഗൈസ്, വളരെ ദുരൂഹമായിട്ടുള്ള
അവസ്ഥയാണ്.
അലമാരൊക്കെ.
എന്തോ ഒരു ഗൈസ്, ഇതൊക്കെ ഗൈസ്, ഗൈസ് ഷഡ്ഡിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഈ പുര തന്നെ കണ്ടില്ലേ, എന്താണ് ഗൈസ് ഇത്?
ഇതൊക്കെ ഒടിഞ്ഞ വിഗ് പഠിച്ചോനെ.
ആ ലവ്വൊക്കെ കാണിച്ചു.
അപ്പൊ ഗൈസ്, അടുത്ത റൂമിലേക്ക് നമ്മൾ നമ്മൾ പ്രവേശിക്കുകയാണ്.
എടോ മണ്ണാച്ചൻ, ഇതൊക്കെ സ്പൈഡർമാൻ തൊടണ്ട.
ആര്?
അപ്പൊ ഗൈസ് നമുക്ക്
അപ്പൊ ഗൈസ്, നമ്മൾ ഇനി അടുത്ത റൂമിലേക്ക് പ്രവേശിക്കുകയാണ്.
കേറിയില്ല ഇങ്ങോട്ട്.
പറയട്ടെ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതാ ഇവിടെ കാണാം
ഇവിടെ ദാ എന്തൊക്കെ അറബിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഇവിടെ
ഒരാൾ പോരാടോ, ഒരാൾ.
കലണ്ടറൊക്കെ ഉണ്ട്. ഇത് കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത് ഇരുപതിൻ്റെതാണ് ഇത്.
രണ്ടായിരത്തി ഇരുപത്തി
ഇരുപത് ആയപ്പോഴുള്ള കലണ്ടറാണ്.
രണ്ടായിരത്തി ഇരുപത്,
അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ പോയി.
വളരെ അഞ്ച് കൊല്ലം മുമ്പുള്ള.
അഞ്ച് കൊല്ലോ, അഞ്ച് കൊല്ലോ.
അപ്പൊ ഗൈസ്, അടുത്ത റൂമിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നോക്കിയും കണ്ടൊക്കെ കയറുകയാണ്.
എന്താ എന്താ മണ്ണാച്ചൻ്റെ കൂടെ.
ഓ ഗൈസ്, ഇവിടെ എന്തൊക്കെയോ ഉണ്ട് ഗൈസ്.
നീയല്ലേ കണ്ടവിടെ?
ആ ഫസ്റ്റ് ആ ഇതെന്താ ലവ് ഇതൊക്കെ
എന്താണ് ഗൈസ് ഇത്? ഫുള്ള് ഷഡ്ഡികളാണ് ഗൈസ്.
അവിടെ ഒന്ന് കയറി നോക്കാം.
ഇതാ ഗൈസ്, ഷഡ്ഡിയുടെ ഒരു പുര തന്നെയാണ്. ഷഡ്ഡി കച്ചവടം നടത്തുന്ന ഒരു പുരയായിരുന്നു. ഷഡ്ഡി കച്ചവടം നടത്തുന്ന ഒരു മനുഷ്യന്റെ പുരയായിരുന്നു ഗൈസ് ഇത്. അതുകൊണ്ടാണ് ഇവിടെ നിറയെ ഷഡ്ഡികൾ.
ഇവിടെയൊക്കെ എന്താ ചളിയാണ്, ചളി.
ഇവിടെ നിറച്ച് ചളിയും ഇതോ എലിക്കുഞ്ഞുങ്ങളോ ഉള്ളിലുള്ള കൂടകളൊക്കെ ഉണ്ട് ഗൈസ്.
ഞാൻ അതൊക്കെ പോയി നോക്കി.
ഈ ബൾബായിട്ട് ഊരിക്കൊണ്ടായാലോ?
ഈ ബൾബ് നല്ല നല്ലൊരു ബൾബാണ്.
നല്ലോണം നോക്കാം നമുക്ക്,
നമ്മുടെ വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു ബൾബാണ് ഗൈസ്.
നോക്കിയേക്കാം നമുക്ക്.
അപ്പൊ ഗൈസ്, ഈ ബൾബ് നല്ലൊരു ബൾബാണ് ഗൈസ്.
ഈ ബൾബ് ഊരാൻ പുരാണ്.
അപ്പൊ നമ്മളിത് വെറുതെ ഇവിടെ ഇട്ടിട്ട് പോകരുത്, അതതിന്റെ ഒരു മര്യാദ. അതുകൊണ്ട് നമ്മളിത് അങ്ങോട്ട് ഊരിയെടുക്കാം.
എടാ ആ
യെസ് ഗൈസ്, നമുക്ക് ബൾബ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ കൊറേ അത്തർ കളക്ഷൻ.
നല്ല അത്രോ നല്ല ആൾ.
അത്തർ
നല്ലൊരു പ്യുവർ സാധനമാണ് ഗൈസ്.
പൂവാണ് പൂവാണ്.
ഇത് മനുഷ്യനെ കത്തിച്ചിട്ടു,
എടാ, ഇവിടെ ബൾബൊക്കെ ഉണ്ടെടാ, വലിയ ഏ, എന്താ ചില്ലിന്റെ പാത്രമൊക്കെ ഉണ്ട്.
ഷഡ്ഡി കത്തിച്ചിട്ടതാ. അപ്പൊ ഗൈസ്, അവിടെ ചില്ലിന്റെ പാത്രം ഉണ്ട്. അപ്പൊ അതും നമുക്ക് എടുക്കാൻ. അപ്പൊ ഗൈസ്, ഈ റൂമിൽ എന്താണ് ഗൈസ് ഇത്?
ഇതൊക്കെ ഇതെന്താ പഠിച്ചോനെ?
ഗൈസ്, ഇതെന്താ ഇത്?
അതാ ഇവിടെ ഉണ്ട് ബൾബ്.
ഇതെന്താ തൊട്ടിലോ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വിച്ചിന്റെ ബോർഡ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വിച്ചിന്റെ ബോർഡ് ആർക്കും കാണണോ?
ഇതെന്താ പ്രേതത്തിനാടാ തൊട്ടിലുണ്ടാക്കിട്ടോ?
നോക്കിക്കോളി. ഓണ് ഓഫ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഇരുപത്തി ഇരുപതില ഇരുപതില
ആ, ഇരുപതിന്, സോറി.
ഫ്രെയിമും.
അവിടെയൊക്കെ ഗായ്സ്
ആ ഫ്രെയിം ഒന്നല്ല.
പക്ഷേ ഈ വാതിലൊക്കെ ദാ
മണക്കുണ്ടോ?
പോയാലോ?
മണക്കുന്നുണ്ടോന്ന് പറയുന്ന ഗൈസ്.
മഴ ചെയ്തിട്ട്.
അടയും പോണ്ട്.
ആ ഗൈസ്, അപ്പൊ നമ്മൾ ഇത് പുരാതനമായൊരു പുരയാണ് ഗൈസ്. ഇത് എത്രയോ ഇരുപത് കൊല്ലം മുന്നുള്ള പുരയാണ് ഗൈസ്.
ഇതാണ് ഗൈസ് മറ്റേ ഈ ഫിഷ് ഇടാൻ പറ്റിയ
ഇതാ അതും നമ്മൾ എടുക്കാം ഗൈസ്.
ഫിഷ് ഇടാൻ
എടുക്കണോ?
ഇതൊക്കെ അവിടെ തന്നെ അല്ലേ? എന്തായാലും പിടിക്കും.
ഫിഷ് ഇടുന്ന സംഭവമാണ്.
ആ, നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ വെറുതെ പോരുതല്ലോ, ബൾബും ഇതൊക്കെ ആയിട്ട് വേണം പോവാൻ.
ഒന്നുമില്ല.
ഇവിടെ നിന്ന് നമ്മൾ വെറുതെ പോരുതല്ലോ, ബൾബും ഇതൊക്കെ ആയിട്ട് വേണം പോവാൻ.
എന്നാ പിടി.
അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത
ഗായ്സ്, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആർക്കെങ്കിലും ടി വി വേണേ ഇപ്പൊ വിളിച്ചാൽ മതി. ഇപ്പൊ ഉണ്ട്. ഇങ്ങോട്ട് വരി വരി വരി.
പ്യുവർ ടി വി.
അത് നോക്കി, നല്ല നല്ല ടി വി.
ഗൈസ്, ഇവിടെ എന്ത്
അമ്മ അതെന്താ അതെന്തൊക്കെയാ നിധിയോ?
പ്രേതങ്ങൾ ചട്ടി, ചെറിയ ചട്ടി.
എടാ,
അതൊക്കെ ഞാൻ ഇവിടെ കയറട്ടെ. ഇവിടെ
എടാ, മറ്റേ മന്ത്രവാദം കണ്ട് ചെയ്തോട്ടോ. എന്റെ അമ്മായി പോയി.
ഇങ്ങോട്ട് വാങ്ങി വേറെ ഗൈസ്, ഗൈസ്,
കളിക്കാനിരിക്കല്ലോ.
അടുത്ത അടുക്കളയിലേക്ക് നമ്മൾ പോകുന്നത്.
ഇത് നോക്കൂ ഗൈസ്, നമുക്ക് അടുക്കളയിൽ നിന്ന്
ഗൈസ്, നമ്മൾ പണ്ട് രണ്ടായിരത്തി ഇരുപതിലെ സാധനമൊക്കെ ദാ ഇപ്പോഴും ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്.
അതെന്താ അത്?
ആ?
പഴങ്കഞ്ഞോ?
എന്തോ തേങ്ങ പിണ്ണാക്ക്. മോനെ, എവിടെ എവിടെ ചേരി?
ഓടി ഓടൊക്കെ പൊട്ടി.
ഉപ്പ്, ഉപ്പ്, ഉപ്പ്. ആ, ഉപ്പ്.
ഗൈസ്, ഉപ്പ്
ഉപ്പ് വെള്ളമായി പോയി. ഉപ്പ് വെള്ളം,
എടീ, വാതിലെങ്ങാനും
ഉപ്പ് വെള്ളമല്ല,
ഉപ്പില്ലായ്മ.
അടിഞ്ഞാലോ?
ഉപ്പ് വെള്ളമായി പോയി.
ഇവിടെ ഗ്ലാസ് ഒക്കെ താ.
ഉപ്പ് വെള്ളം ഗ്ലാസ്.
ഈ വാതിലൊക്കെ തുറ.
അമ്മിക്കല്ലാണ് ഗൈസ് ഇത്. അമ്മി അമ്മിക്കല്ല് വെറുതെ നിൽക്കാണ്.
ഗൈസ്, പിന്നെ നമുക്ക് പുറത്ത് നമ്മൾ കയറിക്കൊണ്ട് തന്നെ പുറത്തേക്ക് ഒരു വാതിൽ തന്നെ കാണാൻ പറ്റും. മോശമെന്ന് പറയാനില്ല, വളരെ മോശം.
വളരെ മോശം.
എടാ, ഇവിടെ മാങ്ങ ഉണ്ടല്ലോ.
അപ്പൊ ഗൈസ്, നമ്മൾ ആ പഴയ ബാത്റൂം ഒക്കെ ഉണ്ട് അവിടെ ഗൈസ്.
ബാത്റൂമോ?
അത് മാത്രമല്ല ഗൈസ്,
ബാത്റൂം എവിടെ?
അതാ.
ആ ബാത്റൂം.
അത് മറിയക്കുട്ടി താത്ത കിടന്നിറങ്ങി കുളിക്കാനാണ്.
ഇവിടെ താമസിച്ച എന്തേ പേരെന്തേലും?
മറിയക്കുട്ടി.
മരക്കുടിത്ത. എന്താ അവിടെ
ഗൈസ്, പിന്നെ മുകളിൽ നോക്കാം ഗൈസ്,
മറിയക്കുട്ടി താത്ത.
മാങ്ങയുണ്ട് ഗായ്സ്, മാങ്ങ,
മാങ്ങയാണ്, നല്ല പഴുത്ത പഴുക്കാത്ത മാങ്ങയാണ് ഗൈസ്,
പച്ച മാങ്ങ.
കൊണ്ടുവരാൻ ഈ കാറും.
പച്ച മാങ്ങയാണ് ഗൈസ്.
എന്നാ വാ, എന്നാ വരി.
അപ്പൊ ദാ ഈ ഇത് നമ്മളെ ഒന്നാമത്തെ പോരെ നമ്മൾ കഴിഞ്ഞു ഗൈസ്. വളരെ ദുരൂഹത. ഇത് ഗൈസ് നമ്മൾ പോകാവുന്ന വളരെ ഹോണ്ടഡ് ആയിട്ടുള്ള തൂങ്ങി മരിച്ച പോലെ.
അത് വരി.
കമോൺ
അത് പറയാൻ കേട്ടോ.
ആ
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ബാത്റൂം. ആ ഇതിന് നാശമായി കിടക്കാണ് ഗൈസ്. എന്താ കക്കൂസ് പോലും കാണാനില്ല ഇതില്. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഈ മുകളിലേക്ക് വന്ന വീഡിയോ
ഗൈസ്, നമ്മൾ മുകളിലേക്ക് കയറുകയാണ്.
ഇനിയാണ് ഗൈസ് ഹോണ്ടഡ് ഹൗസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള വീട്ടിലേക്കാണ് ഗൈസ് നമ്മൾ ഇനി പോകുന്നത്. ഇവിടെ ചെയ്യുന്നത് വളരെ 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 വളരെ.
ഹലോ ഗൈസ്, ഈ മല ഭയങ്കര ഹാർഡാണ് കയറാൻ കയറാൻ ഇത്രയും ബുദ്ധിമുട്ടാണ്.
എവിടെ രാജേട്ടൻ?
ഏതാ മാങ്ങ? ആ എന്താ മാങ്ങല്ലേ?
ഗൈസ്, അവിടെ ഒരു മാങ്ങ ഉണ്ട് ഗൈസ്. ഞാൻ തന്നെ
മേങ്ങ.
മാങ്ങയല്ല, മാങ്ങ.
എടാ, അവിടെ ഒരു മാങ്ങ ഉണ്ട് ഗൈസ്. ഞാൻ തന്നെ
മേങ്ങ.
മാങ്ങയല്ല, മാങ്ങ.
എടാ, ആരെതല്ലേ അതൊക്കെ നോക്ക്. എടാ എടാ വലുത്. അമ്പമ്പാ. ഗൈസ്, വലിയ മാങ്ങ കെട്ടിയിരിക്കുന്നു.
ഏടാ ഏ, അടക്കേ, ആ, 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 ഏടെ ഏടെ ഏടെ
വല്ലാടെത്തി.
അതാടെ കളവാ അയക്കണേ.
ഒന്നിക്കാണ്
ഏടാണ് ഗൈസ്?
ഇതാടെ കളവാക്കി.
ഗൈസിനോട് വെച്ചിട്ടെന്താ കാര്യം പൊട്ടാ?
ഏടെ നമ്മളിപ്പോൾ പെണ്ണാണ് വന്നത് ഗൈസ്.
ഗൈസ്, ഇനി നമ്മള് അടുത്ത പുരയിലേക്കാണ് നമ്മളിങ്ങനെ വരുന്നത്.
ഗൈസ്,
അതാണ് ഗൈസ് നമ്മൾ അടുത്ത പുര.
പട്ടിയൊക്കെ കൊക്കുന്നുണ്ട്.
ഈ പുരയിലേക്കാണ്.
പട്ടി കൊരയ്ക്കുന്നുണ്ട് ഗൈസ്.
പട്ടിയൊക്കെ കൊയ്ക്കുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ പേരക്കന്മാരുണ്ട്, കൊറേ കുഞ്ഞു കുഞ്ഞു പേരൊക്കെ
എടാ, വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ.
ആ ഗൈസ്,
ഉണ്ട്.
ആ
ഗൈസ്, പണ്ട് ഞങ്ങൾ ഇവിടെ കൊറേ വന്നിരുന്നു കേട്ടോ. ആ വന്നപ്പോഴൊക്കെ ഇവിടെ മാങ്ങ, പിന്നെ പേരക്ക.
കളിക്കാനോ? പേടിയാന്ന്.
ഏടെ ഏടറോ എടാ
അതിന്റെ ഉള്ളൊരു കൈ.
കയ്യല്ല മോളെ.
കയ്യോ എന്താണോ?
ഗൈസ്, ഇതൊരു വലിയ കൈ.
ഗൈസ്, അവിടെ എന്തോന്ന് കാണണ്ട, പക്ഷേ ചെറുതായിട്ട് കാണണേ.
വാതിൽ ഉൾക്കൂടി സൂം ചെയ്യാട്ടി. വാതിൽ ഉൾക്കൂടി സൂം ചെയ്യ. ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്?
കയ്യൊന്നല്ല, ബോർഡാ തന്നെ, വേറെ എന്തോ.
ഒരു ചെറിയൊരു കൈ ഗൈസ്. വളരെ ധൈര്യപൂർവ്വം നമ്മൾ ഈ പുര ചുറ്റും ഗൈസ്. ഒരു എന്താ പറയാ ഗൈസ്, എന്തോ ഒന്നും പറയാനില്ല
അതന്നെ.
ഗൈസ്. ഇവിടെ തുറന്നിട്ടിരിക്കുന്നു ഗൈസ്.
ചെറിയ കക്കൂസ്.
കക്കൂസ് ആരും തുറന്നിടാറില്ല.
നീ വേറെ ആദ്യം.
നീ തുറന്ന കുഴപ്പമില്ല.
അതിലെന്തോ ബ്ലൂ കളർ.
ആരൊക്കെ?
ഗൈസ്, നമ്മളിത് തുറക്കണം ഗൈസ്. അതാണ് നമ്മുടെ ഒരു ഇത്. യാഹൂ!
ഗൈസ്, ഇവിടെ
നമ്മൾ അടുക്കളയിലാണ് എത്തിയത്.
അടക്കളിയാണ്. പഠിച്ച റബ്ബേ, ഒരു ഒരു കുഴപ്പമില്ല. ഇനി
കേറി വരാൻ നമ്മൾ നാലാളുണ്ട്.
പേടിയാണ്,
നിങ്ങൾക്ക് പേടിയാണ് ഗൈസ്.
മാമ കേറണ്ട, നമുക്ക് വേ- വേറെ എന്തോ നോക്കാം.
ആയി പോയാ മോനെ തീർന്നു.
പൈപ്പിൽ വെള്ളമുണ്ട് കേട്ടോ.
ഗൈസ്, പൈപ്പിൽ വെള്ളം.
നമ്മള്
വീഡിയോ എടുക്കണം.
ഊ ഗായ്സ്,
ഗൈസ്,
തന്നെ പേടിയാവുന്നു.
ഇല്ലേ?
ഈ ബാത്റൂം അല്ലെ വീട്?
ബാത്റൂം ഇതിന്റെ ഉള്ളിൽ നമ്മൾ ജനലുള്ളിൽ കൂടി നമ്മൾ നോക്കി.
ധൈര്യമില്ലെങ്കിലും പകുതി വരെ കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോകുന്നു.
ക്യാമറമാൻ പേടിയായിട്ടാണ് ഗൈസ് ബാക്ക്.
എനിക്കൊരു പേടിയില്ല.
ഫസ്റ്റ് കയറേണ്ട ക്യാമറമാൻ.
ആ, ഞാനല്ല.
ഫസ്റ്റ് ഞാൻ എന്റെ തൊട്ട് ബാക്കില്ല.
പൈപ്പിൽ വെള്ളം പോക്കണ്ട.
പൈപ്പില് വെള്ളൂ.
ഫ്ലാഷല്ലേ?
ഗൈസ്, ഫസ്റ്റ് തന്നെ ക്യാമറമാൻ കയറി, തൊട്ട് പുറകിൽ തന്നെ ഞാനും.
അപ്പൊ ഗൈസ്, ഇവിടെ
ഈ പൈപ്പിൽ വെള്ളമില്ല.
കിണറ്.
അടുക്കള, ഇത് അടുക്കളയാണ്.
ഞങ്ങൾ അടുക്കള ഭാഗത്തേക്കൊന്ന് കാല് വെച്ചപ്പോൾ തന്നെ ആ പൈപ്പിൻ്റെ ഭാഗത്തൊക്കെ എന്തോ അനക്കം കണ്ടെന്ന് പറഞ്ഞു.
ഗൈസ്, അവിടെ എന്തോ കണ്ട്. എടോ, വവ്വാലിന്റെ അവിടെ കൊറേ എണ്ണോ. ഇതൊക്കെ ഗൈസ് ഇവിടെ.
ഞങ്ങളങ്ങനെ ധൈര്യപൂർവ്വം പിന്നെ അങ്ങനെ പോവുകയാണ്.
ഗൈസ്, ഇവിടെ ഞങ്ങള് ഗൈസ്
ബമ്പറായി കുത്തിക്കണം. ഗൈസ്, ഇവിടെ എന്തോ ഉണ്ട് ഗൈസ്. ഇവനെല്ലാം ഇട്ട് നോക്കുന്നുണ്ട്, പക്ഷെ മോനെ പൊട്ടി തെറിച്ചാണല്ലോ.
ഈശ് ബോ. ഈശ്. യാ.
ധൈര്യപൂർവ്വം കേറിയിട്ടുണ്ട്. തൊട്ട് ബാക്കിൽ ഞാൻ. വാ ഗൈസ്, ഞാൻ കേറിയിട്ടുണ്ട് ഗൈസ്.
അസ്സലാമു അലൈക്കും.
ഗൈസ്, ഗൈസ്, ഉണ്ടല്ലേ ഉണ്ടല്ലേ?
ഇങ്ങോട്ട് വരുന്നു.
ഗൈസ്, വാ വാ വാ, കടക്ക്.
Bathroom guys.
ഇതാണോ കക്കൂസ്?
അപ്പോൾ ഗൈസ്, വീഡിയോ എൻ്റെ ആണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പാർട്ടിൽ പേടിയൊന്നും ഇല്ലെങ്കിൽ നോക്കാം, ചിലപ്പോൾ വരാം. അപ്പോൾ okay, bye. Subscribe, like, share.